ഹായ്, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നോ? ഞാനും വലിയ കുഴപ്പമില്ലാണ്ടിരിക്കുന്ന. അമ്മച്ചിയുടെ ഒരു വയ്യാഴിയുടെ മനപ്രയാസം അതെപ്പോഴും എനിക്ക് ഉണ്ടാകുവേ. ഞാനിന്ന് അമ്മച്ചീനെ ഒന്ന് കുളിപ്പിച്ചു. പക്ഷേങ്കിൽ അമ്മ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒരു മൂന്നാല് ദിവസമെങ്കിലും ചെറുതായിട്ട് ഇച്ചിരി വെള്ളമോ അല്ലെ ഉപ്പിട്ട കഞ്ഞിവെള്ളമോ ഒക്കെ അമ്മച്ചി ഇപ്പം കഴിക്കുന്നുള്ളൂ. പക്ഷെ എന്നാലും ഞാൻ ഇന്ന് ഭയങ്കര വേദനയായിരുന്നു. ഒരു മൂന്ന് ഗുളികയൊക്കെ കൊടുത്തൊരു സമാധാനമായിട്ട് നിർത്തിയേക്കാം. അപ്പം ഒന്ന് ഛർദ്ദിക്കണമെന്ന് പറഞ്ഞു വെച്ചിട്ട് അവിടെ പേരെ പോയി പിടിച്ച് നിൽക്കുക. അപ്പം നമ്മൾ ആരെങ്കിലും അടുത്ത് നിന്ന് ഇങ്ങനെ പോ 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 എന്ന് പറയും. അപ്പോൾ കൊച്ചി എന്ന് വിളിച്ചാൽ മാത്രം അമ്മച്ചിക്ക് ഒരു കുഴപ്പമില്ല. അപ്പോൾ ഒരു ഇച്ചിരി എന്തെങ്കിലും കൊടുക്കാലോ എന്ന് ഓർത്തോണ്ടേ ഞാൻ അമ്മച്ചീനെ വിളിക്കാമെന്ന് ഓർത്തപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു കൊച്ചിനോട് പോയി വിളിക്കാൻ പറഞ്ഞു. കൊച്ചു പോയി വിളിച്ചു കൊണ്ടുവന്നുണ്ടല്ലോ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തി. അപ്പൊ കൊച്ചിൻ്റെ അടുത്താണെങ്കിൽ അമ്മ ഒരു പത്ത് ചുവടൊക്കെ കൊച്ചിൻ്റെ കൂടെ ഇങ്ങോട്ട് നടന്നൊക്കെ വരും. അത് കാണുമ്പോൾ എനിക്കൊരു സന്തോഷം, ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു സന്തോഷം. അപ്പൊ അത് നിങ്ങളൊന്ന് കാണണേ. മോൻ ചെന്ന് അമ്മച്ചീനെ വിളിച്ചോണ്ട് വാ കാപ്പി കുടിക്കാനാ. ഓടിച്ചല്ലോ അമ്മച്ചീനെ. അമ്മച്ചി എന്തിയെ? അമ്മച്ചീനെ ചെന്ന് കൂട്ടിക്കൊണ്ട് ഓടി വന്നേ. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അമ്മച്ചി എല്ലാ വർഷവും ഓണത്തിന് തൃക്കേട്ട നാളിൽ ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇപ്പൊ തൃക്കേട്ട കഴിഞ്ഞ് പിറ്റേ ദിവസമായാലും കുഴപ്പമില്ല. എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയില്ലേ, നമ്മുടെ ചിലരുടെ കണ്ണ് ദോഷം, നാവ് ദോഷം, നമ്മുടെ വീടിന് പ്രശ്നം, എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും രോഗങ്ങൾ മാറുന്നില്ല, കുടുംബത്തൊരു സൗകര്യവും സ്വസ്ഥതയില്ലെന്നൊക്കെ പറയത്തില്ലേ. അപ്പൊ അതിനമ്മ എല്ലാ പ്രാവശ്യവും ഞങ്ങളുടെ വീട്ടിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് ഈ ഓണത്തിന്റെ തൃക്കേട്ട നാൾ. തൃക്കേട്ടയോ അത് കഴിഞ്ഞ് തൊട്ടടുത്ത് വരുന്ന നാളേതായാലും ചെയ്യണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓ തിരുവോണത്തിന് മുമ്പായിട്ട് ഇത് ചെയ്യണം. തൃക്കേട്ട തൊട്ട് തിരുവോണത്തിന് തൊട്ട് മുമ്പായിട്ട് വരെ ചെയ്യണം കേട്ടോ. തിരുവോണത്തിൻ്റെ അന്ന് പിന്നെ നമ്മൾ ഉറുമ്പിന് ഉറുമ്പൂട്ടേ ഉള്ളൂ. അപ്പം തിരുവോണത്തിന് മുമ്പായിട്ട് തുടങ്ങണം. എന്ന് വെച്ചാൽ തൃക്കേട്ട തൊട്ട് തിരുവോണത്തിൻ്റെ തൊട്ട്, അതായത് ഉത്രാടം വരെ നമുക്ക് ചെയ്യാൻ പറ്റും. അതെന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാവേ. ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ ഇത്? ഏ അമ്മച്ചി ചെയ്യണോന്ന് പറഞ്ഞില്ലേ ഇന്നിവിടെ? അമ്മച്ചി ഇന്ന് എന്നോട് ഇവിടെ ചെയ്യണോന്ന് പറഞ്ഞതാണ്. വേറെ ഒന്നുമില്ലെന്നേ, കാശ് മുടക്കുള്ള ഒരു സാധനവും ഇല്ല. ഒരു മൂന്ന് വറ്റൽമുളക് എണ്ണിയെടുക്കുക, ഒരു മൂന്ന് അരിമണി എണ്ണിയെടുക്കുക, മൂന്ന് കുരുമുളക് എണ്ണിയെടുക്കുക, അതുപോലെ തന്നെ മൂന്ന് ഉപ്പ് കല്ലായിരിക്കണം, കല്ല് മൂന്നെണ്ണം എണ്ണിയെടുക്കുക. ഇതിന് വേണ്ടത് ഉലുവയാണ്, മൂന്നുലുവയും എണ്ണിയെടുക്കുക. എന്ന് വെച്ചിട്ട് ഇത് ഇത്രയും സാധനം ഒരു ഓട്ടിയട്ടിയിലിട്ട് പയ്യെ ഒന്ന് ചൂടാക്കി ഒരു ചുമപ്പ് കളർ വരുന്നിടം വരെ ഒന്ന് ചൂടാക്കുക. ചൂടാക്കി വെച്ച് കഴിഞ്ഞിട്ട് നല്ലൊരു തിരശീല തുണിയിൽ കെട്ടുക. കെട്ടി വെച്ചും കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? നമ്മൾ സന്ധ്യ വിളക്ക് കത്തിക്കത്തില്ലേ? സന്ധ്യ കിഴക്ക് വശത്തല്ലേ നമ്മൾ തിരി കത്തിക്കുന്നത്. ഇപ്പോൾ ഓരോരുത്തരും ഓരോ സൈഡിലായിരിക്കും തിരി കത്തിക്കുന്നത്. ഹിന്ദുക്കളെ സംബന്ധിച്ച് കിഴക്ക് വശത്താണ്. ഓ, കണ്ണ് തുറക്ക്.
ഇച്ചിരി കണ്ണടഞ്ഞടഞ്ഞടഞ്ഞടഞ്ഞ് പോണേ അമ്മച്ചി, കണ്ണ് തുറന്ന് ഇതേ അവരെല്ലാരും കാണട്ടെ. ആ അപ്പം നമ്മൾ കിഴക്ക് വശത്ത് അല്ല നിങ്ങൾ തിരി കത്തിക്കുന്ന എവിടെയോ അവിടെ ഒരു തിരശീലയിൽ ഇങ്ങനെ കെട്ടി തൂക്കി അങ്ങ് ഇട്ടേക്കുക. അതായത് പിറ്റേ മാസത്തെ തൃക്കേട്ട നാൾ വരുന്നോടം വരെ, നിങ്ങൾ ഏത് നാളിനാണോ ചെയ്യുന്നത് ആ നാൾ വരുന്നിടം വരെ, അതായത് തൃക്കേട്ട തൊട്ട് ഉത്രാടം വരെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ നാളിൽ ഏതാണോ നിങ്ങൾ ചെയ്യുന്നത് അതുവരെ നിങ്ങളത് അവിടെ ഇങ്ങ് കെട്ടി തൂക്കിയിട്ടേക്കുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ദോഷങ്ങൾ കുടുംബത്തുണ്ടെങ്കിൽ ഇതോടുകൂടി അത് ഒഴിവായിപ്പോകും. ഈ തന്നിട്ട് അടുത്ത ഏത് നാളിനാണോ നിങ്ങൾ ചെയ്ത ആ നാളിന് ഇത് അഴിച്ചെടുക്കുക. അഴിച്ചെടുത്തേച്ചും കഴിഞ്ഞേച്ചിട്ട് നമ്മുടെ കുടുംബത്തിലെ കുടുംബനാഥനോ നാഥി, അതായത് കുടുംബം നയിക്കുന്ന ആരാണോ അവരുടെ തലയ്ക്ക് മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞിട്ട് നമ്മൾ ഇത് ചെയ്യും. ഇത് അഴിച്ചെടുക്കുമ്പം എന്ത് ചെയ്യണം? മിണ്ടാതെ വേണം, മിണ്ടാതെ ഉരിയാടാതെ വേണം ഇത് അഴിച്ചെടുത്തിട്ട് നമ്മൾ ആരും ചവിട്ടി നടക്കാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഇടുക, അല്ലെങ്കിൽ വല്ല ഒഴുക്കുള്ള വെള്ളത്തിലോ കൊണ്ടുപോയി കളയുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. നിങ്ങൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് കുരുമുളക്, അരി, ഉപ്പ്, വറ്റൽമുളക്, ഉലുവ ഇത്രയും സാധനം എടുക്കൂല. ആ സാധനം എടുക്കുമ്പം തൊട്ട് ഇത് ചട്ടിയിലിട്ടൊന്ന് ചൂടാക്കി കിഴി കെട്ടി തൂക്കുന്നോടം വരെ നമ്മൾ മിണ്ടരുത്. ഇത് തൂക്കാൻ നേരത്തും ഇതാരാണോ കുടുംബനാഥൻ അല്ല കുടുംബം നയിക്കുന്നത് അവരുടെ തലയ്ക്ക് ഇത് കെട്ടി തൂക്കുന്നതിന് മുമ്പ് മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞിച്ചിട്ട് വേണം കേട്ടോ കെട്ടി തൂക്കിയിടാൻ. ഇതെടുക്കുമ്പോഴും ഈ പറഞ്ഞതുപോലെ തന്നെ തലയ്ക്ക് ഒഴിഞ്ഞ് വേണം കൊണ്ടുപോയി കളയാനായിട്ട്. നമ്മുടെ കുടുംബത്തിലെ എല്ലാ ദോഷങ്ങളും ഇതോടുകൂടി മാറിക്കോളും കേട്ടോ. അമ്മച്ചി എല്ലാ പ്രാവശ്യവും ചെയ്തുകൊണ്ടിരുന്നതായിരുന്നേ. അപ്പം എന്നോട് പറഞ്ഞ് ഈ പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ചെയ്യ്, ഇവിടെ എല്ലാവർക്കും അസുഖവും കാര്യങ്ങളും ഒക്കെയാണല്ലോ, നിങ്ങൾക്കിതൊന്നും വിശ്വാസമില്ല, നിങ്ങളിതൊന്നും ചെയ്യത്തില്ലെന്ന് പറഞ്ഞ് എന്നോട്. അമ്മച്ചി പറഞ്ഞാൽ അങ്ങനെ തിരിയത്തൊന്നുമില്ല, എന്നാലും എനിക്ക് മനസ്സിലായി. അപ്പം അതുകൊണ്ട് ഞാൻ ഇന്നിപ്പം ഇത് ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കാം. അപ്പം നിങ്ങളും ഇതൊന്ന് ചെയ്ത് നോക്കിക്കോന്നേ, പൈസ മുടക്കൊന്നുമില്ലല്ലോ. അപ്പം നിങ്ങളെന്ന് വെച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ വന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് എൻ്റെ എൻ്റെ അമ്മച്ചിയുടെയും ഓണാശംസകൾ എല്ലാവർക്കും. അപ്പം മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ദിവസം നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, okay.